ഏകാധിപതിയിൽ നിന്ന് രാഷ്ട്രത്തെ രക്ഷിക്കാൻ നൂറ്റി നാൽപ്പത് കോടി രാജ്യമേ കരുത്താകണ എന്ന ആഹ്വാനത്തിൽ അതിനുവേണ്ടി ചോരചിന്താൻ രക്തസാക്ഷിയാവാനാ മഹാരാജ്യത്തിന്റെ ബലിത്തറയിൽ ജീവൻ സമർപ്പിക്കാമെന്ന വാക്കാർജ്ജവത്തിൽ സംഘവിരുദ്ധ പക്ഷം കാണുന്ന ഒരു ജനാധിപത്യ പോരാടിയുടെ ഉയർപ്പാണ് അല്ലാതെ ഫോട്ടോഷൂട്ട് ഉടായ്പല്ല അഴിമതികളിൽ ആർത്തിയോട് ആണ്ടുപൂണ്ടുപോ ചീടിയെത്തുമ്പോൾ മറുകണ്ടാടി വിശുദ്ധരാകുന്ന ഒരു രാഷ്ട്രീയ മാതൃകാകാലത്ത് ഒരു നോട്ടം കൊണ്ട് അടിയറവില്ലാത്ത ധൈര്യമെങ്കിൽ ഒരു ജാവത ഏക്കറും ഇന്നേ വരെ ചായ കുടിക്കാൻ അനുവദിന്റെ വീട്ടുപടിക്കൽ പോകുന്നില്ലെങ്കിൽ ഓർത്ത് വെച്ചോ ഇരുമ്പഴിയിൽ നിന്ന് രാഷ്ട്രീയ ലോഞ്ചിങ് റൈസന ഹിൽസിലേക്കാണ് ഈ പ്രതിപക്ഷം പറയും മട്ടിൽ ആ തിഹാർ ഇൻപൊഴിയുള്ള ഒരു രാഷ്ട്രീയവേട്ടം മാത്രമായിരുന്നെങ്കിൽ അഥമ നീക്കത്തിന്റെ ദുഷ്ടശില്പികൾ പേടിയോടെ ചങ്കടിക്കണം വരുന്നുണ്ട് ഒരു തിരിച്ചടി ആ തിക്താനുഭവങ്ങൾ പുറത്തുമാപ്പാക്കാൻ അയാൾ ഒരു സമാധാനകാന്തി അല്ല അഗ്രസീവ് രാഷ്ട്രീയത്തിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ പൊളിറ്റിക്കൽ മാക്വല്ലി ശ്രീ ശിവന്തനാഭൻ എന്തോ ഡെയറിംഗ് അറ്റാക്കാണ് അഴിമതിക്കാരെ മൊത്തം പാർട്ടിയിൽ എത്തിച്ച് വിശുദ്ധരാക്കി മുഖ്യമന്ത്രിയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയും ആക്കി അഴിമതിക്കെതിരെ പറഞ്ഞു രാജ്യത്തെ ബൌക്കൂഫ് ആക്കല്ലേ എന്ന് പറഞ്ഞാൽ മണ്ടമാരാക്കല്ലേ എന്നൊക്കെയാണ് അൻപത് നാളത്തെ ജയിൽവാസം ഒരാളെ അത്ര കണ്ട് കരുത്തനാക്കുമോ ശ്രീവന്ത്നാഭൻ അറിയില്ല ഞാൻ ഞാൻ കളവ് കേസിലോ മോഷണ കേസിലോ മോഷണക്കേസിലോ കേസിലോ ജയിലിൽ പോയിട്ടില്ല ഞാൻ ക്രിമിനൽ അഭിഭാഷകനാണ് എനിക്ക് എനിക്കറിഞ്ഞുകൂടാ ജയിലിൽ പോയാൽ കരുത്ത് കിട്ടുമെന്ന് കഷ്ടം